നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. സമസ്ത ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പത്ത് ലക്ഷം പേർ ഒപ്പിട്ട ഭീമ ഹർജി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി മദ്രസകൾ മുഖേന സമാഹരിച്ച പത്ത് ലക്ഷം പേർ ഒപ്പിട്ട ഭീമ ഹർജി സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചു.
നേരത്തെ പറഞ്ഞത് പ്രകാരം രണ്ട് ഹർജികളാണ് ബഹുമാന്യനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ഒന്ന്, മദ്രസകൾ മുഖേന കഴിഞ്ഞ മെയ് ഇരുപത് പതിനെട്ടിന് പത്ത് ലക്ഷം വിദ്യാർത്ഥികൾ ഒപ്പ് രേഖപ്പെടുത്തി ഉള്ള ലഹരിക്കെതിരെയുള്ള ഹർജി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സാന്നിധ്യത്തിലായിരുന്നു സമർപ്പിച്ചത്.
ഒപ്പുകളെല്ലാം തന്നെ ഈ ഹാളിന്റെ തൊട്ട് അടുത്ത് തന്നെ സംഭരിച്ചു വെച്ചിട്ടുണ്ട്.
ലഹരിക്കെതിരെ വ്യാപകമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് സമസ്തയുടെയും പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നത്.
അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കും.
മെയ് പതിനെട്ടിന് സമസ്തയുടെ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മദ്രസകളിൽ നടത്തിയ സ്പെഷ്യൽ അസംബ്ലിയിൽ പന്ത്രണ്ട് ലക്ഷം കുട്ടികൾ പങ്കെടുക്കുകയും ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിരുന്നു.
അതിന്റെ ഒരു പ്രതീകാത്മകമായുള്ള ഹർജിയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അതോടൊപ്പം സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ഉള്ള ഹർജിയും രണ്ട് ഹർജികൾ ബഹുമാന്യനായ സയ്യിദുൽ ഉലമ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു.
അന്നേ ദിവസം തന്നെ പത്ത് ലക്ഷം പേർ ഒപ്പു ചാർത്തുകയും ചെയ്തു. സംസ്ഥാനത്ത് മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും പൂർണ്ണമായും നിരോധിക്കുക, ലഹരിക്കെതിരെയുള്ള നിയമ നടപടികൾ കർശനമാക്കുക എന്നീ ആവശ്യങ്ങളാണ് ഹർജിയിൽ ഉൾക്കൊള്ളിച്ചത്. ക്യാമ്പയിന്റെ ഭാഗമായി മദ്രസകളും മഹല്ലുകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, ഡോക്യുമെന്ററി പ്രദർശനം, ഗൃഹ സന്ദർശനം, വിദ്യാർത്ഥി സഭ രൂപീകരണം എന്നിവയും സംഘടിപ്പിച്ചു വരുന്നു.
ബഹുമാന്യനായ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.